ഹലോ നമസ്കാരം, welcome to my channel. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു മത്തിപ്പീരയാണ്. അതിനായി അര കിലോ ചെറിയ മത്തി നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു കറിവേപ്പില, ഒരു കപ്പ് തേങ്ങ, നാലഞ്ച് പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഒരു സവാള, ഇഞ്ചി, ഒരു ചെറിയ ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി. ഇത് നമുക്ക് തുടങ്ങാം. ആദ്യം നമുക്ക് ഈ ചേരുവകളെല്ലാം ഒന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുക്കാം. ഇതെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു ചട്ടി എടുത്തിട്ട് അതിനകത്ത് തുടങ്ങാം. ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതെല്ലാം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് നമുക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, ഒരു അര സ്പൂൺ ഉപ്പ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം, കുടംപുളി ഇട്ട വെള്ളം. ഇനി നമുക്ക് മത്തി ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച് വേവിക്കാം. റെഡിയായി വരുന്നുണ്ട്. നന്നാ നല്ല എരിവും പുളിയും ഒക്കെ കൂടിയുള്ള നല്ല മത്തിപ്പീര. നമുക്കൊന്ന് നന്നായി വറ്റിച്ചെടുക്കാം. റെഡി ആയിട്ടുണ്ട്. നല്ല ഒന്നാന്തരം മത്തിപ്പീര റെഡി ആയിട്ടുണ്ട്. നല്ല എരിവും പുളിയും ഒക്കെ ഉള്ള നല്ല മത്തിപ്പീര.
ഇനി ഉണ്ടാക്കുന്നത് നമ്മളൊരു ചൂരക്കറിയാണ്. സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം വഴറ്റി ഗ്രേവിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുടംപുളി ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചൂര കഷ്ണങ്ങൾ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്, അത് ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. റെഡിയായി വരുന്നുണ്ട് നല്ല ചൂരക്കറി. അപ്പോൾ നമ്മുടെ ചൂരക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല ജീരകശാലയുടെ റൈസ്, കുടംപുളി ഇട്ട് വെച്ച ചൂരക്കറി, മത്തിപ്പീര. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഒരു special lunch. അപ്പോൾ നമുക്ക് കഴിച്ചാലോ? അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ എത്തുന്നതായിരിക്കും. Thank you.